നമസ്കാരം. പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഈ മാസത്തെ ആനുകൂല്യ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പെത്തി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി പെൻഷനുകൾ, വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന 8 ലക്ഷത്തോളം വരുന്ന ആളുകൾ സംസ്ഥാന സർക്കാരിൻ്റെ വിഹിതത്തോടെ തന്നെ കേന്ദ്ര സഹായം കൂട്ടിച്ചേർത്ത് പെൻഷൻ തുക സ്വീകരിക്കുന്ന NSIP pension വിഭാഗത്തിൽപ്പെടുന്ന 7 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് തൻ്റെ പുതുതായി പെൻഷൻ അപേക്ഷിച്ച പെൻഷൻ പാസ്സായി ലഭിച്ചിട്ടുള്ള വ്യക്തികൾക്കും പെൻഷൻ തുക വർധനവ് വരുത്തുവാൻ പോകുന്നു എന്നുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതുമാത്രമല്ല, വരാൻ പോകുന്ന തദ്ദേശീയ തെരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി ശേഷിക്കുന്ന ഒരു ഗഡു പെൻഷൻ കുടിശ്ശികയുടെ വിതരണം സംസ്ഥാന ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുന്നത്. തദ്ദേശീയ തലത്തിൽ വാർഡ് അടിസ്ഥാനമാക്കി നടത്തിയിട്ടുള്ള പരിശോധനയുടെ ഭാഗമായി തയ്യാറാക്കപ്പെട്ട ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിലും ഇതോടൊപ്പം തന്നെ ഇതോടുകൂടി സാമൂഹിക സുരക്ഷാ പെൻഷൻകാർക്ക് പുറമെ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന എല്ലാ വിഭാഗത്തിൽപ്പെടുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്കുമായി സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള പെൻഷൻ തുകയുടെ വിതരണത്തിന്റെ ഏറ്റവും വലിയ മാനദണ്ഡം കൂടിയായ വാർഷിക മസ്റ്ററിംഗ് സമയപരിധി അവസാനിക്കുന്ന സാഹചര്യത്തിൽ വലിയൊരു വിഭാഗം പെൻഷൻ ഗുണഭോക്താക്കൾക്കാണ് പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താക്കപ്പെടാൻ പോകുന്നത്.
പെൻഷൻ ഗുണഭോക്താക്കൾക്കുമായി സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള പെൻഷൻ തുകയുടെ വിതരണത്തിന്റെ ഏറ്റവും വലിയ മാനദണ്ഡം കൂടിയായ വാർഷിക മസ്റ്ററിങ്ങിനുള്ള സമയപരിധി അവസാനിക്കുന്ന സാഹചര്യത്തിൽ വലിയൊരു വിഭാഗം പെൻഷൻ ഗുണഭോക്താക്കളാണ്.
അനർഹരായ ആളുകളെ ഒഴിവാക്കാൻ പോകുന്ന സാഹചര്യത്തിൽ നിലവിലെ പെൻഷൻ വിതരണം ഉൾപ്പെടെ അടക്കം വിതരണം ചെയ്യുന്നത് സുഖകരമാക്കുവാൻ വേണ്ടി സംസ്ഥാന സർക്കാരിന് സാധിക്കും. അതിനോടൊപ്പം തന്നെ ഗുണഭോക്താക്കൾക്ക് വർദ്ധിച്ച പെൻഷൻ തുക എത്തിച്ചേരുന്നതിന് ഏറ്റവും അർഹതപ്പെട്ട കരങ്ങളിലേക്കാണെന്ന് ഉറപ്പുവരുത്തുന്നതിനായുള്ള നടപടികൾ കൂടിയാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചിരിക്കുന്നത്. പെൻഷൻ തുകയിൽ പരമാവധി 100 മുതൽ 200 രൂപ വരെ വർധനവ് ഉണ്ടാകുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. 1600 രൂപ വീതം മുടങ്ങാതെ എത്തിച്ചേരുന്ന എല്ലാ ഗുണഭോക്താക്കൾക്കും 1700 മുതൽ 1800 രൂപ വരെ എത്തിച്ചേരാൻ പോകുന്നത്. പെൻഷൻ തുക 2500 രൂപ വരെയാക്കി ഉയർത്തുമെന്ന് പ്രകടന പത്രികയിലെ വാഗ്ദാനം നൽകിയെങ്കിലും പോലും നിലവിലെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് 100 മുതൽ 200 രൂപ വരെയാണ് വർധനവാക്കുവാൻ പ്രതീക്ഷിക്കുന്നത്. ഇതോടെ തന്നെ ഓഗസ്റ്റ് മാസം വരെ പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് വരുന്ന ആഴ്ച മുതൽ സെപ്റ്റംബർ മാസത്തിലെ 1600 രൂപയുടെ പെൻഷൻ വിതരണം ആരംഭിക്കുകയാണ്. സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിൽ ഗുണഭോക്താക്കൾക്ക് തനത് മാസത്തിലെ പെൻഷൻ തുകയോടൊപ്പം ശേഷിക്കുന്ന ഒരു ഗഡു പെൻഷൻ വിതരണം ചെയ്യുന്നതിലേക്കുള്ള നടപടിയാണ് സംസ്ഥാന ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചിരിക്കുന്നത്. ഒക്ടോബർ മാസത്തിൽ വരാൻ പോകുന്ന തദ്ദേശീയ തെരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി കുടിശ്ശിക തുക മുഴുവനായി വിതരണം ചെയ്യുന്ന ഗുണഭോക്താക്കളുടെ പരാതികൾ പരിഹരിക്കുക എന്നതാണ് സംസ്ഥാന സർക്കാർ ലക്ഷ്യമിടുന്നത്. എന്നാൽ നിർമ്മാണ തൊഴിലാളി മേഖലകളിൽ കാലങ്ങളോളമായി മുടങ്ങിക്കിടക്കുന്ന കുടിശ്ശികയിൽ ഒരു ഗഡു മാത്രമാണ് ഓണത്തോടനുബന്ധിച്ച് വിതരണം ചെയ്യുന്നത്. ഇവർക്കുള്ള പെൻഷൻ കുടിശ്ശിക വിതരണം ചെയ്യുന്നതിനെ സംബന്ധിച്ചുള്ള സുപ്രധാന പ്രഖ്യാപനങ്ങളും ഉടൻ പ്രതീക്ഷിക്കാം. ഓണത്തോടനുബന്ധിച്ച് പെൻഷൻ തുക വിതരണം ചെയ്തപ്പോൾ കേന്ദ്രവിഹിതം എത്തിച്ചേരാത്ത ഗുണഭോക്താക്കൾക്ക് ഇന്നു മുതൽ അക്കൗണ്ടുകളിലേക്ക് കേന്ദ്രവിഹിതം എത്തിച്ചേരും.
മറ്റൊരറിയിപ്പ്, പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതിയിലൂടെ 6000 രൂപ ലഭിക്കുന്ന കർഷകർ ശ്രദ്ധിക്കുക. അടുത്ത ഇൻസ്റ്റാൾമെന്റ് 22-ാമത്തെ ഗഡുവിൻ്റെ 2000 രൂപയുടെ വിതരണം വളരെ വൈകാതെ തന്നെ ഉണ്ടാകും. അടുത്ത മാസം ദീപാവലിക്ക് അനുബന്ധിച്ചായിരിക്കും ആനുകൂല്യങ്ങൾ ലഭിക്കുക. ആനുകൂല്യങ്ങൾ നഷ്ടമാകാതിരിക്കാൻ കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടിട്ടുള്ള എല്ലാ കൃത്യമായി പാലിക്കുക. eKYC and land verification എന്നിവ പരിശോധിച്ച് ഉറപ്പുവരുത്തുക. ചില ആളുകൾക്ക് പുനർ വെരിഫിക്കേഷനൊക്കെ വരാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ മറക്കാതിരിക്കുക. അതോടൊപ്പം തന്നെ സെപ്റ്റംബർ മാസത്തെ പെൻഷൻ തുകയുടെ വിതരണം 1600 രൂപ മുടങ്ങാതെ ലഭിക്കുന്നവർ മസ്റ്ററിംഗ് നമ്മൾ പൂർത്തിയാക്കിയാൽ മതിയാകും. ഈ വരുന്ന സെപ്റ്റംബർ മാസം 10-ാം തീയതിക്കുള്ളിൽ ബുധനാഴ്ചയോടെ ബയോമെട്രിക് മസ്റ്ററിംഗ് തീയതി അവസാനിക്കുകയാണ്. സംസ്ഥാനത്ത് 2024 ഡിസംബർ മാസം 31-ാം തീയതി വരെ പെൻഷൻ അപ്രൂവായി ലഭിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ഗുണഭോക്താക്കളും മസ്റ്ററിംഗ് ചെയ്യേണ്ടതാണ്. ക്ഷേമനിധി ബോർഡ് വഴി ആനുകൂല്യം വാങ്ങുന്നവരും പെൻഷൻ ലഭിക്കുന്നവരും അതോടൊപ്പം തന്നെ സാമൂഹിക സുരക്ഷാ പെൻഷൻ സ്കീമിൽ ആനുകൂല്യം വാങ്ങുന്നവരും ചെയ്യേണ്ടതാണ്. മറ്റൊരറിയിപ്പ്, ദീപാവലി അനുസരിച്ച് കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് വലിയൊരു സമ്മാനവുമായി സർക്കാർ. എട്ടാം ശമ്പള കമ്മീഷൻ നടപ്പിലാക്കുന്നതിന് മുമ്പ് കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ DA DRും വീണ്ടും വർദ്ധിപ്പിച്ചേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. അതേ 0.2 കോടിയിലേറെ കേന്ദ്ര ജീവനക്കാർക്കും പെൻഷൻ ഏറെ പ്രയോജനപ്പെടുന്നതാണ്. ദീപാവലിക്ക് തൊട്ട് മുമ്പ് ഒക്ടോബർ ആദ്യവാരം DA വർദ്ധിപ്പിച്ചേക്കും. അതോടെ കേന്ദ്ര ജീവനക്കാർക്കും DA 45%-ൽ നിന്ന് 58% വർദ്ധിക്കും. 2025 ജൂലൈ മുതൽ മാറ്റം പ്രകടമാകും. അതായത് ജീവനക്കാർക്കും പെൻഷൻകാർക്കും 3 മാസത്തെ കുടിശ്ശിക ലഭിക്കുന്നതാണ്. അത് ഒക്ടോബറിലെ ശമ്പളത്തോടൊപ്പം നൽകുമെന്നാണ് റിപ്പോർട്ടുകൾ. സർക്കാർ വർഷത്തിൽ 2 തവണ DAയും മാറ്റം വരുത്തുന്നുണ്ട്. ജനുവരി, ജൂൺ മാസങ്ങളിലും ഡിസംബർ കാലയളവിലും ഏഴാം ശമ്പള കമ്മീഷന്റെ കീഴിലുള്ള അന്തിമ വർധനവ് ശ്രദ്ധേയമാണ്.
വൈകാനാണ് സാധ്യത. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ
കാരണം ഇത് 2025 ഡിസംബർ 31-ന് കാലാവധി അവസാനിക്കുന്ന ഏഴാം ശമ്പള കമ്മീഷന് കീഴിലുള്ള അവസാന DA വർധനവായിരിക്കും. 2025 ജനുവരിയിലാണ് സർക്കാർ എട്ടാം ശമ്പള കമ്മീഷൻ നടപ്പിലാക്കുന്നത് എന്ന് പ്രഖ്യാപിച്ചു. എന്നാൽ ഇതിൻ്റെ ടേം ഓഫ് റഫറൻസ്, ചെയർമാൻ, അംഗങ്ങൾ എന്നിവരെ ഇതുവരെ തീരുമാനമാക്കിയിട്ടില്ല. ഈ സ്ഥിതിക്ക് എട്ടാം ശമ്പള കമ്മീഷൻ നടപ്പിലാക്കുന്നതിന് വൈകാനാണ് സാധ്യത. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നേരത്തെ തന്നെ നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കാതിരിക്കുക.